Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
തകർന്ന റോഡും കാനയില്ലാത്തതും റോഡ് പുനർനിർമ്മാണത്തിന്റെ അനന്തരഫലങ്ങളും നേരിട്ട് എളനാട് കരിയാർക്കോടിലെ പ്രദേശവാസികൾ. അപകടങ്ങൾ തുടർക്കഥയാകുന്നു.
കോടികൾ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച സഞ്ചാരപാതയിൽ മാസങ്ങൾക്കുള്ളിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു. കുണ്ടും കുഴിയും വെള്ളവും ചെളിയും നിറഞ്ഞ അവസ്ഥയാണ്. chelakkara എളനാട് റോഡ് കണിയാർക്കോട് പ്രദേശത്താണ് അപകടം നിത്യസംഭവമാകുന്നത്. റോഡിലേക്ക് തള്ളി നിൽക്കുന്ന ബാരിക്കേഡുകളും റോഡിലെ ശോചനീയാവസ്ഥയും കാന നിർമ്മിക്കാത്തതും യാത്രക്കാരുടെ ജീവന് ഭീഷണിയാകുന്നു. ദീർഘകാലം റോഡ് പുനർനിർമ്മാണത്തോടനുബന്ധിച്ച് ജനങ്ങൾ നേരിട്ട യാത്രാ ദുരിതത്തിന് പുറമെയാണ് റോഡ് പണിയുടെ അനന്തര ഫലങ്ങൾ കൂടി അനുഭവിക്കേണ്ടി വരുന്നത്.
10-14 കോടി ഉറുപ്പ്യ മുടക്കി പണിത റോഡാണ്. ഈ റോട്ടിൻ്റെ അനിഷ്ടാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ അതിൽ നടക്കാനും പറ്റുന്നില്ല, കാനയില്ല. പിന്നെ റോഡിൻ്റെ ഈ സൈഡിലൊരു ഇത് വെച്ച് കെട്ടിയിട്ടുണ്ട്, എന്താ അതിന് പറയുക, ബാരിക്കേഡ്. അതൊക്കെ പുറത്ത് ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് തള്ളിയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വലിയ അപകടങ്ങളുണ്ട്. അതേപോലെ ഈ റോഡിൻ്റെ പണികളൊക്കെ നടത്തിയെങ്കിലും കൂടി അത് ഒരു കൊല്ലമാകുമ്പോഴത്തേനും ഇടിഞ്ഞു പൊളിഞ്ഞ് തവിടുപൊടിയായി കിടക്കുന്നു. റോഡിന് കാനയില്ല. അത് കാരണം വെള്ളവും ചളിയും വന്നിട്ട് മനുഷ്യൻ നടക്കുമ്പോൾ വഴിക്ക് വീണ് പോവുകയാണ്. അങ്ങനെയൊക്കെ ചില ബുദ്ധിമുട്ടുകളാണ് ഇവിടെ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കണിയാർക്കോട് റൂട്ടിൽ വളവ് തിരിഞ്ഞു വരുമ്പോഴുള്ള അപകടങ്ങൾക്ക് സാധ്യത ഏറെയാണ്. കൂടാതെ സ്ഥലത്ത് സ്ഥാപിച്ചിരിക്കുന്ന ബാരിക്കേഡും റോഡിലേക്ക് തള്ളി നിൽക്കുന്ന അവസ്ഥയാണ്. പ്രദേശത്ത് രാത്രികാലങ്ങളിലടക്കം നിരവധി വാഹനാപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നും പലതവണ തങ്ങൾക്ക് തന്നെ അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിൽ എത്തിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നും നാട്ടുകാർ പറയുന്നു.
ഈ കരിയാർക്കോട് വളവ്, കരിയാർക്കോട് വളവെന്ന് തിരിഞ്ഞിട്ടുള്ള റോഡാണിത്.
ഇതാ ഇവിടുന്ന് 50 മീറ്ററേ ഉണ്ടാവുള്ളൂ. വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഓടി വരും ഞങ്ങൾ.
കരിയാർക്കോട് പോണ ഒരു സെൻ്ററാണ്. അവിടെ ഏറ്റവും വലിയ കഠിനമായ വളവാണ്. ഈ ബാരിക്കേഡൊക്കെ ഈ റോഡിലേക്ക് തള്ളിയിട്ടാണ് നിൽക്കുന്നത്. അവിടെ വലിയൊരു കാന വന്നിട്ട് ഒരുപാട് വണ്ടികൾ ഇവിടെ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം കാണണം. ഇവിടെ ഒരു വളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ബാരിക്കേഡ് കെട്ടിയിരിക്കുന്നത് ഒരുപാട് ബൈക്കുകളും വണ്ടികളും വന്ന് ആക്സിഡൻ്റായി കിടക്കുന്ന ഒരു സ്ഥലമാണിത്. ഈ കാനയില്ലാത്തത് കൊണ്ട് ഒരുപാട് ബൈക്കുകളും കാര്യങ്ങളൊക്കെ വന്നിട്ട് വീഴുകയും ഒരുപാട് ആൾക്കാർക്ക് ആക്സിഡൻറ്റ് പറ്റുകയും ചെയ്യുകയുള്ളൂ. എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്ത് ഈ കാണുന്ന വീടാണ്. അതിൻ്റെ പേരിൽ ഞാൻ രാത്രികൾ കാലങ്ങളിലൊക്കെ എണീറ്റ് വരാറുണ്ട് ഇവിടെ ആക്സിഡൻറ്റ് പറ്റിയിട്ട്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഈ കാന എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് നന്നാക്കി ഒരു കാന നിർമ്മിച്ച് തരണമെന്ന് പ്രത്യേകമായി.
സ്ഥലത്തെ തകർന്ന റോഡും കാനകൾ നിർമ്മിക്കാത്തതിനാൽ ഒഴുകിവരുന്ന വെള്ളവുമെല്ലാം റോഡിലേക്കാണ് എത്തുന്നത്. കൂടാതെ കനത്ത മഴയും ജീവനുകൾ പൊലിയാൻ കാരണമാകുന്നു.
പാതയിലെ വെള്ളക്കെട്ടുകളിൽ ഇരുചക്ര വാഹന യാത്രികർ അടക്കം വീഴുമ്പോൾ ജീവന് അപായം വരെ സംഭവിക്കാൻ ഇടയാകുന്നു. എത്രയും പെട്ടെന്ന് തന്നെ കാന നിർമ്മാണം നടത്തി വഴിയാത്രക്കാരുടെയും വാഹനയാത്രികരുടെയും സഞ്ചാര സൗകര്യം സുരക്ഷിതമാക്കി തരണമെന്ന പ്രദേശവാസികളുടെ ആവശ്യം ശക്തമാണ്.
നമ്മുടെ ഈ ബാരിക്ക് ഇവിടെ റോഡിന് നടുക്കിലാണ് നിൽക്കുന്നത്, റോഡിന് സൈഡിലാണ് നിൽക്കുന്നത്. വണ്ടികൾ പോകുമ്പോൾ അത് വളരെയധികം നാട്ടുകാർക്കും വണ്ടികൾക്കും തടസ്സമാണ്. ഇവിടെ പല അപകടങ്ങളാണ് ഇവിടെ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് മാറ്റി സ്ഥാപിച്ചു തരണമെന്നാണ് നമ്മുടെ അപേക്ഷയ്ക്കുള്ളത്. അതോടൊപ്പം തന്നെ 13-14 കോടി രൂപ മുടക്കി നമ്മുടെ ഉണ്ടാക്കിയ പുതിയ റോഡാണിത്. 6 മാസം പോലും ആയിട്ടില്ല. അപ്പോഴത്തേന് റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് വലിയ കുഴികളായി. രാത്രികാല കാലങ്ങളിൽ വണ്ടികൾ വന്നിട്ട് ആ കുഴിയിലാണ് പെടുന്നത്. 1-2 സ്ഥലങ്ങളിൽ ഇതുപോലെ കുഴികളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മെയിൻ കുഴികളിൽ പെടാനുള്ള കാരണം ഇവിടെ നമ്മുടെ ഈ ഭാഗത്ത് കാനകളില്ലാത്തതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം. അതുകൊണ്ട് എത്രയും പെട്ടെന്നൊരു കാനയും വേണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
CCV news, Chelakkara.